ഹായ്, എൻ്റെ പേര് അക്ഷയ്.
ഞാൻ സൂര്യനാഥ്.
എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൈക്ലിംഗ് ചെയ്യാനായിട്ട് ട്രാക്ക് ബിൽഡ് ചെയ്തിരുന്നു. ഇന്ന് വന്ന് സൈക്കിളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് റൈഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിന് മുന്നേ സൈക്കിൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉള്ളത് ഞാനിന്ന് റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സ്റ്റാർക്കൻ സ്റ്റാർക്കൻ എന്ന ബ്രാൻഡിൻ്റെ Neo fifty five hundred D എന്ന മോഡൽ സൈക്കിളാണ്. ഇതിന് വരുന്നത് ഫ്രണ്ടും ബാക്കും ഇരുപത്താറ് ഇഞ്ച് ടയേഴ്സാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ഫ്രണ്ട് സസ്പെൻഷൻ ഉണ്ട്. ഞാനിന്നിപ്പം ഈ സൈക്കിളാണ് റൈഡ് ചെയ്യുന്നത്.
റൈഡ് ചെയ്യാൻ പോണ റോഡിയോൻ്റെ ഹാങ്ക് എന്ന് പറഞ്ഞ സൈക്കിളാണ്. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക്, ടയറ് ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സൈസ് ടയേഴ്സ്, സ്റ്റീൽ ഫ്രെയിം.
അപ്പോൾ ഇതാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് യൂസ് ചെയ്യുന്ന സൈക്കിൾസ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ക്യാമറയൊക്കെ ചെസ്റ്റ് മൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞൻ ഹെൽമെറ്റൊക്കെ വെച്ച് റെഡി ആയി നിൽക്കുന്നുണ്ട്. നേരെ തുടങ്ങിയേക്കാം. രോമൊക്കെ ചീകി വെക്കട്ടെ, കുറച്ച് പേടിച്ച് എഴുന്നേറ്റിക്കാനുള്ള. ആടാ പയ്യെ വിട്ടു, കുഴപ്പമില്ല. ഗീറ് ഗീറൊന്ന് തെന്നിയെന്ന് തോന്നുന്നു. ഞാൻ അതിൽ വെക്കാം, ഞാൻ അതിലേ. അത് നല്ല ഇറക്കാണല്ലേ, അത് ചവിട്ടിയിട്ട് കയറിയില്ല. അങ്ങനെ കയറിയിട്ടേ ചവിട്ടി കയറ്റാൻ നോക്കിയിട്ട് കയറിയില്ല. അവൻ പോയി. ബ്രേക്ക് പോയോ? ബ്രേക്ക് പൊട്ടിയില്ലേ? ഒന്നൂടെ നോക്കാം. ഏത് ബ്രേക്കാ പോയേ?
ബാക്ക്
ബാക്കി. ആ അതാ നമ്മളത് നോക്കിയത് ശരിയായില്ല. അത് തെറ്റിയ. അതിവിടെ ആയത് നന്നായില്ലേ?
സത്യം.
തന്നെ അതിപ്പോൾ മാക്സിമം ടൈറ്റിലാണല്ലോ ഇട്ടേക്കണേ. ഒന്ന് കറക്കി നോക്കി. ബ്രേക്ക് പിടിച്ച് അനങ്ങണില്ല അല്ലേ? ആ എനിക്കങ്ങനെ കേബിൾ ഒന്നുകൂടെ ടൈറ്റാക്കി കഴിഞ്ഞാലേ കിട്ടുന്നതാണ്. ഇതൊക്കെ ചുമ്മാ കറക്കിയിട്ട് കാര്യമില്ല. ബ്രേക്ക് ടൈറ്റാക്കിയത് റെഡിയായില്ലായിരുന്നു. സാധനം ബ്രേക്ക് പോയി, ബാക്ക് ബ്രേക്ക് പോയി. ബാക്ക് ബ്രേക്ക് പോയിട്ട് തെന്നിപ്പോയതാണ്. ജസ്റ്റ് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കാം. ഒത്തിരി റിസ്ക് ആണെങ്കിൽ ചിലപ്പോൾ അവിടെ കൊണ്ട് നിർത്തേണ്ടി വരും. എന്നിട്ട് അന്ന് വേറൊരു ബ്രേക്ക് പാഡും കൂടെ എടുത്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ടൈറ്റാക്കി, കുഴപ്പമില്ല, ബ്രേക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ ഒന്നുകൂടെ താഴോട്ട് പോകാമെന്ന് വെച്ച്. ആ ഗിയറിങ് മാറ്റിയെടുക്കാൻ അപ്പം നമ്മുടെ വഴിയിലോട്ട് എത്തിയില്ലേ? ബിൽഡ് ചെയ്തേക്കണ വഴി. ഈ വഴിയാണ് ടാസ്ക്. മരത്തിൻ്റെ അടി കൂടെ പോവോ? ഓക്കെയല്ലേ? ആടാ, അതൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞാൽ നല്ല ഇറക്കമല്ലേ അവനെ? ആ ഇറക്കൂടെ കയറും. ക്യാമറയുടെ ആംഗിൾ ഒന്നുകൂടെ നോക്കണമായിരുന്നോ? അതാ ഞാനിതും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് പാടാ, സാധനമെല്ലാം ഉള്ളതുകൊണ്ട് പാടാ. ആ ടാസ്ക് ആണല്ലേ ഇറക്കം. ആ പറ്റൂ, ഉദ്ദേശിച്ച പോലെ എളുപ്പമാവണില്ല. ഏ ആ എനിക്കതിനുള്ള ധൈര്യം കിട്ടണില്ല ഇപ്പോൾ. അതിനുള്ള ധൈര്യം കിട്ടണില്ലടാ, പേടിയാണ്.
എനിക്ക് പിടിവിട്ട് വന്നല്ലോ, ബ്രേക്ക് ചെയ്ത് ഇറങ്ങി പോവല്ലേ.
വേണ്ടിയിട്ടില്ല. അത് പിന്നെ ഞാനേ കാലും കൂടെ സൈഡിൽ വെച്ചു.
ആ
ഇപ്പൊ ഒത്തിരി സ്ട്രേറ്റ് പിടിപ്പിക്കണ്ടായിരിക്കും. പറ്റിപ്പോയി മച്ചാമാരെ. സാധനം എടുത്തത് ആംഗിള് നോക്കിയില്ലായിരുന്നു, കറക്റ്റ് ടൈറ്റായിട്ടില്ലായിരുന്നു കറക്റ്റായിട്ട്. സാധനം ലൂസായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഓടിക്കണ മാത്രമല്ലേ കാണത്തുള്ളൂ. പിന്നെ നല്ല വഴിച്ച് അവൻ്റെ വീഴ്ചയൊക്കെ അതിനകത്ത് കിട്ടിയില്ല. ഇപ്പോൾ ഒന്നുകൂടെ ഒന്നുകൂടെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇത് ലെവൽ ചെയ്തിട്ടൊന്ന് എടുത്ത് നോക്കാം. പയ്യെ ചവിട്ടി തന്നെ നോക്കാം. ഇത് നല്ല ആംഗിളാണ്. സീറ്റയിലോട്ട് ടയറയിലോട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുക്കേണ്ടി വരും. ടയറയിലോട്ടേ നല്ലോണം ടയറയിലോട്ട് പുറകോട്ട് ഇരുന്ന് കൊടുത്തിട്ട് ഇറങ്ങേണ്ടി വരും. അവൻ പറഞ്ഞല്ല, ഞാനിപ്പോൾ ഞാനിപ്പുറക്കം ഇത് കുഴപ്പമില്ല. അയ്യോ ചാടി ചാടി ചാടി. ഏ ആ ഞാനും കുഞ്ഞി കുഞ്ഞി, പക്ഷെ നീ അത്ര ഫ്രണ്ടിൽ പോയോണ്ട് കാണത്തില്ലല്ലോടാ.
ആ അത് അത്ര സ്പീഡിലേ വരുള്ളൂ ഞാൻ.
ആ ആ നീ ആ വഴി ചാടിക്കോ, ഞാൻ ഈ വഴി ചാടാം. ആംഗിളിങ്ങിൻ്റെ പ്രശ്നം നല്ല പ്രശ്നമായി. ഞാൻ മുന്നാണേലും പിടിപ്പിക്കാൻ നോക്കാം. എനിക്ക് സ്പീഡിൽ പോകാനാണ് എളുപ്പം. പിന്നെ ഇതിലൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് എടുക്കാം. അത് കുഴപ്പമില്ല. പള്ളക്കകത്തൊക്കെ കയറി നിന്നെ കിട്ടാനുള്ള ഭാഗത്ത് എഴുന്നേറ്റ് വന്ന് കഴിയുമ്പോഴേ എൻ്റെ ബാലൻസ് പോകും. ഇങ്ങോട്ടുള്ള കുഴപ്പമില്ല അല്ലേ? ഞാനൊപ്പം പിടിക്കാം. അയ്യോ അയ്യോ പോടാ പോടാ പോടാ, കാട്ടിപ്പോലെ എന്നിട്ട് നിന്റെ ബ്രേക്ക് ഭയങ്കര ശോകമാണല്ലേ?
ആ
സ്ഥലം ഉണ്ടോ? ഇവിടെ ഇല്ലിക്കാട്ടി ഇത് ഇങ്ങനെ കിടക്കുമ്പോൾ ഇതുണ്ടോ, ഇത് ഇങ്ങനെ കിടക്കുമ്പോൾ കവന്ന് കിടക്കുമല്ലോ. ഈ ഒരു ഡിസ്റ്റൻസാ കണ്ടോ എനിക്ക് തോന്നാം. അടുത്ത ജമ്പ് ജമ്പില്ല. നിന്നെ കൂടെ ബ്രേക്ക് വെക്കായിരുന്നെങ്കിൽ നൈസായിട്ട് പോകായിരുന്നല്ലേ? എടാ നിന്നെ കടിക്കാൻ വേണ്ടി ജമ്പ് ഇപ്പൊ വീണാ ഞാൻ പണ്ടത്രയൊക്കെ അടിച്ച്. ഇപ്പൊ ഞാനവിടെ പടച്ച് വീഴാനടാ. പോയി വണ്ടി കൈത് പോയി. അയ്യോ പിടിക്ക, പെടല് പിടിക്ക. ആ മരത്തെ കയറി. എന്ത് ഊരി വന്നില്ലേ? ആ വന്നു വന്നു. രണ്ടു പ്രാവശ്യം ഞാൻ ഇറങ്ങി ഞങ്ങൾ താഴെ വരെ എത്തി. നേരെ എത്തിയില്ലല്ലോ, എത്തിയില്ല.
അതെ അതെ.
ഇതല്ലടാ ഇതിന്റെ
അയ്യോ
എനിക്ക് തോന്നി ഒരു പെട തോന്നിയായിരുന്നു നമ്മളാ ടൈറ്റാക്കിയത് എല്ലാ മേഖലത്തിലാണല്ലോടാ ഇത്. ഈ പറമ്പിൽ വീഡിയോ എടുക്കിൻ്റെ സൈക്കിളോട്ടിൻ്റെ മെയിൻ ടാസ്ക് ഇതാണ്. ഈ സാമാനം ഉണ്ടോ തോട്ടാപ്പുഴ ഇപ്പം നല്ല പണിയാണ്. കിട്ടി ഇനി കാണും, ദേഹത്ത് അവിടെ ഇവിടെ കാണും, കയ്യിലൊക്കെ കാണും, എല്ലായിടത്തും കയറി കാണും.
എന്റെ ആദ്യം ചെറുത്
ആ നമ്മളെന്നാണല്ലോ ചവിട്ടിയിട്ട് താഴെ വരെ എത്തി.
ആ ഇതിപ്പോ
അതും കിട്ടിയിട്ടുണ്ട്. നിനക്ക് നിനക്കിട്ട് അവിടെയൊക്കെ കിട്ടി.
രണ്ടെണ്ണോ കിട്ടിയില്ല.
ആ നേരിക്കണ നേരിക്കണ വലിയ വലിയ കയറി പോരും.
ഇത് കിട്ടോ? കേറിപ്പോണ് കേറിപ്പോണ്
ഏ തോപ്പ് ചൊറിയാൻ തുടങ്ങിയിടാ. അപ്പൊ കയറിയിട്ടുണ്ട്.
അകത്താ
ഏ ഇല്ലില്ല, കാലേ അകത്ത് കയറി. എൻ്റെ എൻ്റെ കാലേ തുറന്ന് കിട്ടിയുള്ളതാണ്, മറ്റേത്തെ കാലം ഉണ്ടോ?
പാന്റെ കൂടെ കേറി
എന്നാണെങ്കിലും താഴെ എത്തി, സൈക്കിളായിട്ട് താഴെ വരെ എത്തി. അതിനിടയ്ക്ക് ഞാൻ ക്യാമറ റെക്കോർഡിങ് അല്ലാത്തപ്പോൾ ഞാനും തുണ്ട് വീണായിരുന്നു. എൻ്റെ ബ്രേക്ക് പൊട്ടി അവരും വീണില്ല.
ബ്രേക്ക് വിട്ട് കയറി വീഴ്ച വീണു.
ആ എന്നാലും വീഴ്ച ആവശ്യമായിട്ടുണ്ട്. വഴി ഉണ്ടാക്കിയത് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഇപ്പം അത് ചവിട്ടി ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതങ്ങ് ഇല്ല.
ഉം അത് തന്നെ.
ഉദ്ദേശിക്കണമല്ല, നല്ലതാണ്. ആ ഇറക്കിറക്കൽ അതൊന്ന് പ്രാക്ടീസ് ആവണം. കുറച്ച് ദിവസം ചവിട്ടി കഴിഞ്ഞാൽ തെറ്റാവൂലേ.
ഉം
ക്യാമറ പണിയായിരുന്നു, ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. ക്യാമറയ്ക്കകത്ത് ചെസ്റ്റിലല്ലേ, ചെസ്റ്റിൽ മൗണ്ട് ചെയ്ത് വെച്ചിട്ട് അത് ആംഗിൾ റെഡി ആയില്ല, അത് പണിയായി. ഇവൻ പോണ കാണത്തില്ല.
എന്നാണേലും അത് തന്നെ നോക്കിയിട്ട് ഉള്ളതുപോലെ നോക്കിയിട്ട് കൊള്ളാമെന്ന് പറഞ്ഞങ്ങ് എടുത്തിടല്ലേ, ആ സെറ്റപ്പ് ചെയ്യാം.
അത് തന്നെ.
അല്ല പരിപാടി പൊളിച്ച്, പരിപാടി നൈസായിരുന്നു, നൈസായിട്ടായിരുന്നു.
<laughs> നൈസ് ഒരു റൈഡായിരുന്നു.
അപ്പം എന്നാണേലും തൽക്കാലത്തേക്ക് ഇന്നത്തെ പരിപാടി നിർത്തണം. അവൻ്റെ ബ്രേക്കും റെഡിയാക്കണം, ബ്രേക്കും റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ ക്യാമറ ക്യാമറ മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റണം. ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഹെൽമെറ്റിലോട്ടെങ്ങാനും ആക്കുവാണേലേ ഇച്ചിരൂടെ കാണാമെന്ന് വെച്ചത്. എത്തി. ആ പരിപാടി സുഖമാണ്, രസമാണ്. ഇനിയിപ്പോൾ രസമില്ലാത്ത പരിപാടി, തള്ളി മണ്ടേക്കായിരുന്നു. കളഞ്ഞിട്ട് പോയാലോടാ, പയ്യെ തള്ളി മണ്ടേക്ക് പോവാ. ആ സാധനം തള്ളി മണ്ട എത്തിക്കുക, എത്തിക്കണം, കളയാൻ പറ്റൂല. കയറിപ്പോയ ആ എൻ്റെ ബാക്കി എൻ്റെ ഇച്ചിരി തള്ളിയും കൂട്ടായിരുന്നില്ലേ. നമ്മൾ ഇറങ്ങി വന്നേക്കാളും സ്പീഡിലാണല്ലോ തിരിച്ച് കയറി പോണേ. പൊക്കിയിട്ട് ഇടിപ്പിച്ച് കറക്റ്റ് അവിടെ ഉണ്ട് പൊക്കിയതാ. നല്ല പണി എടുക്കേണ്ടി വരും.